ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണസദ്യക്കൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഒരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മളതിനായിട്ടൊരു മീഡിയം സൈസിലുള്ള 2 ബീറ്റ്റൂട്ട് നല്ല ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ട് നമ്മളൊരു അരമുറി തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. സാധാരണ ചിലർ ഇഞ്ചി ഒന്നും ഇടാറില്ല, പക്ഷേ ഇഞ്ചി ഇട്ട് പച്ചടി ഉണ്ടാക്കുന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ അരയ്ക്കാൻ വേണ്ടി ചെറിയൊരു പച്ചമുളക്, ഒരു ചെറിയൊരു ചുമന്നുള്ളി, പിന്നെ നമുക്ക് കടുക് താളിക്കാനായിട്ട് ഒരു ശകലം ചുമന്നുള്ളി, ഒരു 2 വറ്റൽമുളകും ശകലം കരിയാപ്പിലും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പാൻ വെക്കാം. നമ്മുടെ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞ് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇത് രണ്ടുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഇതൊന്ന് വേകാനുള്ളൊരു ശകലം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ നമ്മൾ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അന്നേരത്തേക്ക് അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ പച്ചമുളക്, ചുമന്നുള്ളി, ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു നമ്മുടെ സാജീരകം ഒരു ശകലം ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. നമുക്ക് നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ശകലം ഉപ്പൂടി ഇട്ട് കൊടുത്തേക്കാം. ഈ ഒരു മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വെന്തുടയുന്ന പരുവാട്ടെ. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ബീട്രൂട്ടൊക്കെ നല്ലപോലെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അവസാനമാണ് നമ്മൾ തൈര് ഒഴിക്കുന്നത്. നമ്മൾ തൈര് നേരത്തെ ഒഴിച്ചുള്ള തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചടി അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല, അഴുക്കായി പോകും. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് തിളച്ച് ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. എന്നാലേ നമുക്കൊരു കുറുകിയ പരുവത്തിൽ നമുക്ക് സദ്യക്ക് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പച്ചടി കിട്ടത്തുള്ളൂ. ബീട്രൂട്ടൊക്കെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. തിളച്ച ആ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വറ്റട്ടെ. അരപ്പിൻ്റെയും ബീട്രൂട്ടിൻ്റെയൊക്കെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ലപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചടിയുടെ മെയിനായിട്ട് തൈര് ഒഴിച്ച് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരാണ് നമ്മളെടുത്തിരിക്കുന്നത്.
തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അന്നേരത്തേക്ക് നമ്മുടെ പച്ചടിക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പൊന്ന് കത്തിക്കാം. കടുക് പൊട്ടിക്കാൻ പാൻ വെച്ച് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശകലം കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ട് നമുക്ക് ഒരു 2 വത്തൽമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചടി നമ്മൾ തൈര് ഒഴിച്ചതൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കടുക് താളിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് കൂടെ നോക്കിയേക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. നമ്മുടെ ഇച്ചിരി പുളിയുള്ള തൈരാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ആ പുളി നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റ് ആ സദ്യയ്ക്ക് കിട്ടുന്ന അതേ ആ രീതിയിൽ തന്നെ നമുക്ക് ഇത് കിട്ടും. ഇച്ചിരി നേരം ഇരുന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ കുറുകി വരും. അപ്പം ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.